ഇതൊക്കെ എന്താ പരിപാടി?
Hello guys, welcome back to channel. ഞാൻ ഇവിടുന്ന് പാത്രം കഴുകിക്കൊണ്ട്.
ഒന്നാമത് പാത്രം കഴുകുന്നയാ? ഏ?
പാത്രം നമ്മള് <laughs> ഷോർട്സ് പിടിക്കാൻ വേണ്ടി പാത്രം ഇവിടെ കൊണ്ടുവച്ചാണ്. അത് ഓളിപ്പ ഇരുന്ന് കഴുകിയെന്ന്.
നമ്മള് നേരത്തെ ഉണ്ട്. ഞാനിത് കുറേ സമയം ശ്രദ്ധിക്കുന്നു. നോക്കി, പാത്രം കഴുകണമെങ്കിൽ ഇഷ്ടമായി. ഇങ്ങനെ പാത്രം കഴുകാൻ ഇഷ്ടാ?
മറ്റേതൊന്നും നോക്ക് എത്തൂലല്ലോ ഇടി ഇല്ലത്.
ആ, പൈപ്പൊന്നും എത്തുന്നില്ലല്ലോ, ഹൈറ്റ് എത്തുന്നില്ലല്ലോ, അതുകൊണ്ട്.
എന്താ വേണ്ടേ? എന്തേ?
എന്തേ?
ഏ?
ഭയങ്കര ഭാവാന്നല്ല.
ഞാൻ പിടിക്കാം.
മാറ്.
ആ, പറഞ്ഞോ.
അപ്പൊ ഞാൻ എണീക്കാൻ വേണ്ടിയിട്ട്.
അങ്ങോട്ടിരുന്നോ, അങ്ങോട്ട് സൈഡിൽ.
ഞാൻ
പാന്റ് ഇട്ടിട്ടൊന്നും ആവുന്നില്ല കേട്ടാ. അതെങ്ങനെ?
വേണ്ട, നിനക്ക് ഇവിടെ ഇരിക്കണാ? എന്നാ ഞാൻ ഇവിടുന്ന് എണീക്കാം. അവിടെ നിറച്ചും വെള്ളം, നീ പലക.
ആ, പലകേന്റെ മുകളിൽ ഇരിക്കാൻ വേണ്ടിട്ടല്ലേ? അങ്ങനെ ദാ മേധൂട്ടീന്റെ പാത്രം കഴുകലാണ് ഗൈസ്, എല്ലാരും കണ്ടുകൊണ്ടിരിക്കുന്നതാ. നല്ല നല്ല കൃത്യമായിട്ട് കഴുകണേ. മേധൂട്ടി എങ്ങനെയാണ് പാത്രം കഴുകലെന്ന് കാണിച്ചു കൊടുത്തേ. ആ.
ആദ്യം
അതെ അതെ, കൃത്യമായിട്ട്. ആ ആ.
വെള്ളത്തിൽ മുക്കും.
വെള്ളത്തിൽ എന്താ മുക്കല്? സോപ്പാ?
അല്ല.
ആ.
സോപ്പ് മുക്കും.
ആ.
എന്നിട്ട് സോപ്പ് എടുക്കും.
ആ.
ആദ്യം അത് കഴുകുവാണ് വെള്ളത്തിൽ മുക്കിയിട്ട്.
ഓ.
എന്നിട്ട് ഇത് കഴുകും.
ആ.
ഞാനിങ്ങനെ ശരിക്കും ചെയ്യും.
ആ.
എന്നിട്ട് ഇത് തുടക്കും. ശരിക്കും ഇത് കുറച്ചും കൂടി വേണം. ഓക്കെ.
സെറ്റായാ?
മേത്തെല്ലാം വെച്ചിട്ടാ.
ഏ,
ഏ?
ആ.
അടിയിലൊന്നും ഇറക്കണ്ട.
അടിയിലൊന്നുമില്ലേ?
അടിയിൽ.
സാധനം വൃത്തിയാകുന്നുണ്ടാ? ഉണ്ടല്ലേ? മണിക്കൂട്ടിനെ വിളിക്കുന്ന ഹെൽപ്പിന്.
അങ്ങോട്ട് നോക്ക്.
അങ്ങോട്ട് നോക്കാം. ഇവിടെ എന്താ പരിപാടി? വളരെ മൽപ്പിടുത്തം കുറെ സൈക്കിൾ
അമർക്കാൻ പറ്റുന്നില്ല.
ടയറിന് കാറ്റടിക്കുവേന്നേ.
നോക്കണേ, നോക്കണേ, ദാ, എന്നെ പൊക്കി.
കാറ്റടിക്കുവാന്ന് പറയാൻ പറ്റില്ല, അതിന്റെ മുകളിൽ കയറി ഇരുന്ന് കാറ്റ് കയറ്റുവാ.
എന്നെ കൊണ്ട് പറ്റുന്ന പരിപാടിയല്ല.
കാറ്റടിക്ക ചിരിക്കടാ. ഇവിടെ ഗൈസിന്റെ കാര്യം ബാക്കി എന്തായി നോക്കാം. ആ, എന്താ പരിപാടി? ആയാ? ക്ലീനായാ?
പരിപാടി ബാക്കിലാക്കണ്ടേ?
ആ.
മുമ്പ് കഴുകട്ടെ.
ഇയ്യാ, രണ്ട് സൈഡ് ഇനി ഉണ്ടല്ലോ, കുറെ ഒരുപാട് പാത്രം ഉണ്ടല്ലോ കഴുകാൻ. ഉണ്ടല്ലേ?
അതൊന്നും
ആ, മണിക്കൂട്ടാ, നീ കാറ്റടിച്ചിക്കാണ്ട് ഇവളെ സഹായിക്ക് കുറച്ച് പാത്രം കഴുകാൻ.
ഏ, ഓള് ഓക്ക് സഹായമൊന്നും വേണ്ട. ചേച്ചിക്കോ സഹായം വേണം?
മേധൂട്ടി, സഹായം
എന്റെ സഹായം വേണോ?
സഹായം വേണം പോലും.
വാ, ഞാൻ സഹായം തരാം. സഹായം തരൂല, സഹായം തരാം.
മണിക്കൂട്ടൻ പഠിപ്പിച്ചു കൊടുക്കും.
അറിയെങ്കിൽ അതെന്തിനാ സൈക്കിൾ എടുത്ത് അങ്ങോട്ട്
ഫസ്റ്റ് ഇത് കണ്ട, ഇതെടുത്ത് പാത്രത്തിൽ വെക്കുക. ഇത് കണ്ട, ഇതും എടുത്ത് പാത്രത്തിൽ വെക്കുക. നമുക്കിനി ആ സാധനം ഒന്നും വേണ്ട ആവശ്യമില്ല. നമ്മ ഇങ്ങനെ ഒപ്പിച്ചെടുക്കും. എന്നിട്ട് ഇതാ പാത്രം നമ്മൾ കഴുകല് റെഡി. നമുക്കങ്ങനെ.
മേതു അങ്ങനെ കഴുകണ്ട പാത്രം.
ഈ മണിക്കൂട്ടിന് സ്കൂളിൽ അങ്ങനെ കഴുകല് പോലും. മേധൂട്ടി.
അല്ല, എന്റെ സ്കൂളിൽ സോപ്പൊന്നുമില്ല.
അങ്ങനെ കഴുകല് പോലും മേധൂട്ടി.
ഞാൻ അങ്ങനെയൊന്നുമില്ലേ?
അല്ല, ഇപ്പൊ മനസ്സിലായി ഇതിനെ കൂടെ. നിന്റെ സ്കൂൾ ടീച്ചറെല്ലാം പറയാം, അപ്പൊ നീ ഇങ്ങനെ പാത്രം കഴുകുന്നു. മണിക്കൂട്ട ഭയം വന്നോ?
ഇതെല്ലാം കളയുന്നുണ്ട് അതിന്റെ ബാക്കിലത്തെ നിറച്ചും എല്ലാം കളയും.
മേധൂട്ടിന്റെ സൈക്കിൾ നോക്കിയേ. മേധൂട്ടിന്റെ സൈക്കിൾ ഓനൊരു വിധാക്കി ബേക്ക് മുന്നിലും.
മേധുവിന്റെ സൈക്കിളൊക്കെ ഇത് മേധുവിന്റെ അല്ലേ? അല്ല, മണീന്റെ സൈക്കിളൊക്കെ ഇത് മേധുവിന്റെ അല്ലേ?
ആ ആ അതെ, അത് ബേക്കെല്ലാം ഇപ്പം പൊട്ടിച്ചു ഒരു വിധം.
ഞാനല്ല കുടിച്ചേ, മേധൂട്ടി ചാരിയിട്ട് കൂട്ടിയതാ.
പിന്നെ എങ്ങനെ പൊട്ടിയത് അത്? സത്യം പറഞ്ഞോ മണിക്കൂട്ടാ.
ഞാനല്ല കുടിച്ചേ, ഓളോട് ചോദിച്ചു.
മേധൂട്ടി ആരാ മേധൂട്ടി?
മേധൂട്ടിയോട് ഇപ്പൊ ഒന്നും ചോദിക്കരുത്, ഓള് പാത്രം കഴുകും.
മേധൂട്ടി ഇപ്പം ബിസി തിരക്ക്. മേധൂട്ടി ഇത് കുറേ സമയമായാലും ഒരു പാത്രം തന്നെ കഴുകുന്നു മേധൂട്ടി.
നിങ്ങൾക്കൊരു കാര്യം അറിയാ, മഴ പെയ്തിട്ടില്ലേ അച്ഛാ?
വെളുപ്പിച്ച് വെളുപ്പിച്ച് കുഞ്ഞില്ലാണ്ടാക്കുന്ന പറയുന്ന പോലെ നീ ആ പാത്രം കാണാണ്ടാക്കുവോ?
ഇല്ല, അവിടെ എന്തോ
അച്ഛാ,
ആ
ഉണ്ടതാണ്.
നമ്മൾ കണ്ടത്തിലില്ലേ, ഫുള്ള് വെള്ളം കയറി.
ആ ആ കണ്ടത്തിൽ പിന്നെ മഴ പെയ്തില്ലേ? 2 ദിവസം അടിപൊളി മഴയായിരുന്നില്ലേ?
മീനുണ്ട്.
മീനൊന്നും വരാനായില്ലപ്പാ.
ഇല്ല, മീനുണ്ട് എന്ന് പറയുന്നു.
ആ മീൻ
ഗൈസ്, ഇതാ ഞാൻ കഴുകിയിട്ട്
ആ കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കും മേധൂട്ടി. എങ്ങനെയാണ് അത് പാത്രം കഴുകൽ അമ്മക്കൊന്നും കൂടി കാണിച്ചു കൊടുത്തേ.
നേരത്തെ ഇങ്ങനെ അങ്ങനെയല്ലേ ഉണ്ടായി, ഇപ്പത്തെ
ആ ഇപ്പൊ നോക്കി അടിപൊളി സൂപ്പറായി, നല്ല വെളുപ്പായി, നല്ലതാ.
ഞാൻ കാണിച്ചു തരാം, എനക്ക് അറിയാത്തൊന്നുമല്ല.
ആ
പാത്രം എടുത്ത് ഇതിലേക്ക് മുക്കുക,
അത് വെളുക്കൂല, അത് നീലിയാവൂലേ.
അതിപ്പോ പറഞ്ഞില്ലേ നമ്മളെ ഇവന്റെ സിസ്റ്ററെല്ലാം കാണുന്നെല്ലാം പറഞ്ഞില്ലേ?
ഇതാ മുക്കുക.
അപ്പൊ കൊണ്ടോ ആ അപ്പൊ ബോധ്യപ്പെടുത്തണല്ലോ എന്തായാലും ആൾക്ക്.
എന്നിട്ടിതാ,
ആ പറ.
എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇറക്കുക.
ആ
നീ കഴുകുമ്പോ ഓളെ മേത്താണ് നിറച്ചും വെള്ളാവും.
നീ പാത്രം കഴുകണ്ട മണിക്കൂട്ടാ,
അതെ,
വളരെ ഉപകാരമാവും ആ സൈഡിൽ വെച്ചാല്.
ആയിട്ടാ
ആ വെള്ളം മാറ്റണം.
എനിക്ക് ഒന്നും വയ്യ. ഒരു ചെമ്പ് വെള്ള, ഒരു പാത്രം, ഒരു ഒരു പ്ലേറ്റ് കഴുകാൻ വേണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക്കിന്റെ.
ഓക്കെ.
നീ പാത്രം മേധൂട്ടി സമാധാനായില്ലേ? നീ ഓനെ വിളിച്ചേലി കേട്ടിക്കുന്നു പോരാ.
മേധൂട്ടി പോയി നല്ല വെള്ളാക്കി തരാം.
ആ കപ്പ് വെള്ളം തുറക്ക്.
ആ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ പാത്രം കഴുകലാന്ന്.
എങ്ങനെ പാത്രം കഴുകാം
എങ്ങനെ പാത്രം കഴുകുക അതാണ് മേധൂട്ടി നമുക്ക് ഇന്നത്തെ കാണിച്ചു തന്നെ അല്ലേ
ഓ, കുറച്ചും കൂടി സ്പീഡ്.
ഇല്ല, വേറൊരു ടിപ്സ് കൂടി ഉണ്ട്, എങ്ങനെ സൈക്കിൾ ഓടിക്കാം.
മേധൂട്ടി? അപ്പൊ എന്താണ് ഇനി അടുത്തിട്ട്
വാ,
ഓടിക്കാൻ നീ പഠിപ്പി. ഓ പിന്നെ ഇനിയിപ്പം അടുത്തല്ലേ നമുക്ക് കാണിക്കാത്.
അതിനെ അടുത്തേലും പഠിപ്പിക്കാം.
അല്ല ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് സൈക്കിളിൽ ഇങ്ങനെ ഇരിക്കുക, ഒന്നും പേടിക്കണ്ട. കാലിങ്ങനെ വെക്കുക, എണീച്ച് നിൽക്കുക,
നല്ല രീതി ഇവന്റെ നോക്കിയിട്ട് ആരും പഠിക്കരുത്. അപ്പൊ മേധൂട്ടി, നമ്മളത് ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഇല്ലു അല്ലേ? ചെറിയ ബ്ലോഗ് അല്ലേ? മതി ഇനിയിപ്പം.
അല്ല, കുറച്ചും കൂടി പിടിക്ക്.
മതിക്ക് മതി. ഇപ്പൊ ഇനി എന്നാ ഈ പാത്രം കഴുകി എല്ലാവരും കണ്ടു, മനസ്സിലായി.
വാ മണിക്കൂട്ട, നിന്റെ സൈക്കിൾ ഓടിക്കുന്ന അറിയാമായിരുന്നു, എങ്ങനെയാ സൈക്കിൾ ഓടിച്ചത്, പക്ഷെ ഇത് കണ്ട് ഓടിക്കരുത്.
ഇത് കണ്ട് ആരും അനുകരിക്കരുത് മണിക്കുട്ടന്റെ സൈക്കിള്. അപ്പോ മണിക്കുട്ട, ആ അതല്ല സൈക്കിൾ
അത് മണിക്കൂർ എനിക്കല്ലേ വേണ്ടിയത്?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയില്ലോ.
ഓടിക്കുന്നത്. ആ ആ ആ
പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്ക് അടുത്ത ദിവസം കാണാം.
അമ്മ ഓഫാക്ക്.
അതുവരെ
അതുവരെ മേധൂട്ടി Bye bye.
ബൈ ബൈ.
ആ.
Bye bye.
അച്ഛ, അമ്മ പൈപ്പ് നോക്കട്ടെ.